വിപിന് ഇപ്പോൾ മുപ്പത്തിനാല് വയസ്സാണ് പ്രായം. വീട്ടിൽ വിപിനും അമ്മയും മാത്രമാണ് താമസിക്കുന്നത്. വിപിൻ്റെ അമ്മയ്ക്കിപ്പോൾ പ്രായം അൻപത്തിനാല് വയസ്സ് ആകുന്നതേയുള്ളൂ. അൻപത്തിനാല് വയസ്സ് ആകുന്നതേ ഉള്ളൂ എങ്കിലും, അല്ലെങ്കിൽ അൻപത്തിനാല് വയസ്സായി എങ്കിലും വിപിൻ്റെ അമ്മ ഇപ്പോഴും കാണാൻ അതീവ സുന്ദരിയാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി ഒരു അപേക്ഷയുണ്ട്, നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കാനായിട്ട് മറക്കാതിരിക്കുക. നിങ്ങളുടെ ഈ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഷെയറിങ്ങും കൊണ്ടാണ് നമ്മളുടെ ചാനൽ മുന്നോട്ട് പോകുന്നത്. നമ്മളുടെ ചാനൽ മുന്നോട്ട് പോകുന്നതിൻ്റെ മറ്റൊരു അർത്ഥം കൂടിയുണ്ട്. ധാരാളം പേർക്ക് അവർക്ക് കൈവിട്ടു പോയ ജീവിതം തിരിച്ച് ലഭിക്കുവാനുള്ള ഒരു ഉപാധിയായി ട്രാവൽ വിത്ത് സുനുവിന് കഴിയാൻ സാധിച്ചതിൽ ഞാൻ അതീവ കൃതാർത്ഥനാണ്. അതിന് നിങ്ങളോട് ഓരോരുത്തരും ഞാൻ ഓരോരുത്തരോടും ഞാൻ എൻ്റെ ഹൃദയത്തിൽ തൊട്ട് നന്ദിയും അറി നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. നമ്മൾ സംസാരിച്ചു വന്നത് മുപ്പത്തിനാലുകാരനായ വിപിൻ എന്ന ചെറുപ്പക്കാരനെ കുറിച്ചിട്ടാണ്. നമ്മുടെ കേരളക്കരയിൽ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ് എന്ന് തന്നെ തീർച്ചയായിട്ടും നമുക്ക് പറയാം. എങ്ങനെ വിപിന് എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരന് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ കഴിയുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ജീവിതം തിരഞ്ഞെടുക്കാനായിട്ട് കഴിയുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് തീർത്തും അത്ഭുതാവഹമാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം നിങ്ങളാണെങ്കിലും നിങ്ങളുടെ ചുറ്റുപാട് നമ്മൾക്കറിയാം, നമുക്ക് ധാരാളം ചെറുപ്പക്കാരെ അറിയാം, നമുക്ക് ധാരാളം യുവാക്കളെ നമ്മളുടെ ചുറ്റുപാടുള്ളവർ, നമ്മളുടെ റിലേറ്റീവ്സ്, നമ്മുടെ അയൽ അയൽക്കാർ അയൽ അയൽക്കാർ, അല്ലെങ്കിൽ കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞുമുള്ള ധാരാളം പേര് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർ, പല സ്ഥലങ്ങളിലുള്ള പലരെയും നമുക്കറിയാം. പക്ഷേ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾക്ക് മിക്കവാറും എങ്ങും തന്നെ കാണാൻ സാധിച്ചു എന്ന് വരികയില്ല. പാലായ്ക്കടുത്തുള്ള രാമപുരത്താണ് വിപിൻ്റെ വീട്. വിപിൻ, ഞാൻ പറഞ്ഞു, വിപിൻ താമസിക്കുന്ന വിപിൻ്റെ അമ്മയോട് ഒപ്പമാണ്. വിപിനും അമ്മയും മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. വിപിന് ഒരു അനുജത്തിയും കൂടെ ഉണ്ടായിരുന്നു. അനുജത്തി മീൻസ് അനുജത്തിയും കൂടി ഉണ്ട്. അനുജത്തിയുടെ വിവാഹം കഴിഞ്ഞ് അനുജത്തി മറ്റൊരു സ്ഥലത്ത് ജീവി ആണ് കഴിയുന്നത്. അനുജത്തി വിപിൻ്റെ വീട്ടിലേക്ക് വരാറില്ല, വരാനായി വിപിൻ അനുവദിക്കാറില്ല. സ്വന്തം അനുജത്തിയെ പോലും വീട്ടിലേക്ക് വരാൻ അനുവദിക്കാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് വിപിൻ എന്ന ചെറുപ്പക്കാരൻ. അത് തന്നെയല്ല, വിപിൻ്റെ അപ്പച്ചൻ വർഷങ്ങൾക്ക് മുൻപ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റാരും തന്നെ വീട്ടിലില്ല. വിപിനും അനുജത്തിയും അമ്മയും മാത്രമായിരുന്നു അനുജത്തിയുടെ വിവാഹം കഴിഞ്ഞു പോകുന്ന സമയം വരെ വീട്ടിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം അനുജത്തിയുടെ വിവാഹം കഴിഞ്ഞ് അനുജത്തി മറ്റൊരു സ്ഥലത്തേക്ക് പോയി. അതിനുശേഷം അനുജത്തി ഒരിക്കൽ പോലും വീട്ടിലേക്ക്, അല്ലെങ്കിൽ തൻ താനും തൻ്റെ അമ്മയും ആയിട്ട് ജീവിക്കുന്ന ആ വീട്ടിലേക്ക് തൻ്റെ അനുജത്തിയെ പോലും വിപിൻ കയറ്റുകയില്ല എന്നുള്ളതാണ് വാസ്തവം. വിപിൻ പ്ലസ് ടുവിന് ശേഷം പഠിച്ചത് ഓട്ടോമൊബൈലാണ്. Automobile I T I T ആണ് എടുത്തത്. Automobile I T I I T ഐയിലാണ് വിപിൻ automobile പഠിച്ചത്. ഓട്ടോമൊബൈൽ അത്യാവശ്യം നന്നായിട്ട് അഗ്രഗണ്യനായിട്ട് നന്നായിട്ട് വർക്കുകളൊക്കെ ചെയ്യാൻ സാധിക്കുന്ന ആളാണ് വിപിന്. വളരെ ചെറിയ, എന്താ പറയുക, പുറത്തെങ്ങും പോയി വിപിൻ ജോലി ചെയ്യുകയല്ല, വിപിൻ വീട്ടിൽ തന്നെയാണ്, ചെറിയൊരു വർക്ക്ഷോപ്പ് പോലെയുണ്ട്. അതുകൊണ്ട് വീട്ടിൽ അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങളൊക്കെ പോകാൻ നടക്കാനായിട്ടുള്ള വർക്ക് വിപിന് കിട്ടാറുണ്ട്. അതുകൂടാതെ ഒരേക്കർ ചില്ലുവാന സ്ഥലമുണ്ട് വിപിന്. ആ ഒരേക്കർ ചില്ലുവാന സ്ഥലത്ത് റബ്ബറും കുരുമുളകും അത്യാവശ്യം കാപ്പിയുമൊക്കെ ഉണ്ട്. ഒരു ഗ്രാമീണ പരിതസ്ഥിതി ജീവിക്കുന്നയാളാണ്. അവർക്ക് ആ ഒരേക്കർ സ്ഥലം കൊണ്ട് സാധാരണഗതിയിൽ ഒരേക്കർ സ്ഥലത്തിനകത്ത് റബ്ബറൊക്കെ ഉണ്ട്. മുൻപൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ റബ്ബർ നല്ല വിലയൊക്കെ ഉള്ള സമയമായിരുന്നു. ഈസി ആയിട്ട് നമുക്ക് നന്നായിട്ട് കഴിഞ്ഞുകൂടാൻ അത് മാത്രം മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ പരിസ്ഥിതിയൊക്കെ മാറി റബ്ബറിന് വിലയൊക്കെ കുറഞ്ഞു. എങ്കിലും വിപിൻ ആ വേറെ മറ്റൊരു യാതൊരു വീട് വിട്ട് മറ്റെങ്ങും എവിടേക്കും പോകാത്ത ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ജീവിച്ചു വരുന്നത്. ഞാൻ പറഞ്ഞ ജീവി വിപിൻ്റെ ജീവിതോപാധിയായിട്ട് വിപിൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഓട്ടോമൊബൈലാണ്. ഓട്ടോമൊബൈലിൻ്റെ വണ്ടിയുടെ അത്യാവശ്യം എല്ലാ പണികളുമൊക്കെ വിപിൻ അറിയാം. അത്യാവശ്യം ഒന്നും രണ്ടും വർക്ക് വണ്ടിയൊക്കെ ഒരു ദിവസം വന്നാൽ തന്നെ വിപിന് വീട്ടിലെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം മാനേജ് ചെയ്ത് പോകുവാനുള്ള പരിതസ്ഥിതിയുണ്ട്. അതിലുപരിയായിട്ട് ഞാൻ പറഞ്ഞു, അതിലുപരിയായിട്ട് ഒരേക്കർ സ്ഥലമുണ്ട്, അതിൽ റബ്ബറാണ്, റബ്ബർ വെട്ടുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് സ്മൂത്തായിട്ട് വിപിൻ്റെ ജീവിതത്തിലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു വിപിൻ്റെ അപ്പച്ചന് ഒരു ആക്സിഡൻറ്റിലാണ് വിപിൻ്റെ ചാച്ചൻ മരിച്ചു പോയത്. ആക്സിഡൻറ്റിൽ ചാച്ചൻ മരിച്ചതിന് മുൻപും അല്ലെങ്കിൽ അതിന് ശേഷവും വിപിൻ്റെ അമ്മയൊക്കെ വളരെയേറെ കഷ്ടപ്പെട്ട്, ഞാൻ പറഞ്ഞു റബ്ബറുണ്ട്, ആ റബ്ബർ വെട്ടി പാലെടുത്ത് ഉറയൊഴിച്ച് അത് ഷീറ്റടിച്ച് പിന്നെ അത് ഒട്ടുപാലൊക്കെ ആയിട്ട് അത് കൊടുത്ത് അങ്ങനെ ആ രീതിയിലേക്ക് ഭർത്താവിൻ്റെ മരണശേഷം വളരെയേറെ ബുദ്ധിമുട്ടി അല്ലെങ്കിൽ വളരെയേറെ സാക്രിഫൈസ് ചെയ്തിട്ടാണ് മറ്റേതൊരമ്മയെ പോലും വിപിൻ്റെ അമ്മയും വിപിനെ വളർത്തുകയും പഠിപ്പിച്ചതും ഈ ലെവലിലേക്ക് ആയി എത്തുവാനായിട്ട് സഹായിച്ചതും. മുപ്പത്തിനാല് വയസ്സായിട്ടും വിപിൻ ഇതുവരെ കല്യാണം കഴിക്കുന്നില്ല. വിപിൻ ഞാൻ പറഞ്ഞു മുൻപ് ഞാൻ അവിടെ സൂചിപ്പിച്ചു, വിപിൻ്റെ അമ്മയും വിപിൻ തന്നെയാണ് വീട്ടിലുള്ളത്. വിപിൻ്റെ അമ്മയുള്ളത് കൊണ്ടാണ് വിപിൻ ഇതുവരെ അവിവാഹിതനായിട്ട് വിവാഹം കഴിക്കാതെ ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഏവർക്കും ഒരു സംശയം, നിങ്ങൾക്ക് ഏവർക്കും ഒരു സംശയമുണ്ടാകും, എന്ത് ചോദ്യം, എന്ത് കാര്യമാണ് ഇയാൾ പറയുന്നത്? വീട്ടിൽ സ്വന്തം അമ്മയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്, എന്ത് രീതിയിലുള്ള മീനിങ് ആണ് ഇയാൾ ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾ ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ ആ പോയിന്റിലേക്കാണ് വരുന്നത്. എന്തുകൊണ്ടാണ് വീട്ടിൽ അമ്മയുള്ളത് കൊണ്ട് വിപിൻ വിവാഹം കഴിക്കുന്നില്ല എന്നുള്ളതിന് കാരണമാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വിപിൻ്റെ അപ്പച്ചൻ ഒരു അപകടത്തിന് ആണ് മരണപ്പെട്ടത്. അപകടത്തിൽ വിപിൻ്റെ അപ്പച്ചൻ മരണപ്പെട്ടപ്പോഴേക്ക് വിപിൻ്റെ വീട്ടിൽ അത്രയേറെ ഒരു ഒത്തൊരുമയോടുകൂടി, കൂട്ടായ്മയോടുകൂടി, അത്രയേറെ സ്നേഹത്തോടു കൂടി അച്ഛനും അപ്പനും മക്കളും ഭാര്യയുമൊക്കെ തമ്മിൽ ആ ഒരു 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 എന്താ പറയുക, നല്ല ബോണ്ടിങ്ങിലാണ് ആ കുടുംബം പൊയ്ക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഈ ആകസ്മികമായിട്ട് ഈ മരണം വന്നപ്പോഴേക്കും വിപിൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് ഒരു ഹൃദയാഘാതമുണ്ടായി. കാരണം തൻ്റെ ഭർത്താവ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തൻ്റെ ഭർത്താവ് ആകസ്മികമായി മരണപ്പെട്ടപ്പോഴേക്കും ആ വിപിൻ്റെ അമ്മയായ ആലീസ് എന്നാണ് വിപിൻ്റെ അമ്മയുടെ പേര്, ആലീസിന് അത് ഉൾക്കൊള്ളുവാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ അവർക്ക് വളരെയേറെ വളരെ ഹൃദയത്തിന് മാത്രമല്ല അവർക്ക് ആഘാതമേറ്റത്, ഹൃദയാഘാതം അവർക്ക് വന്നു. അതോടൊപ്പം തന്നെ തലച്ചോറിനും അവരുടെ നെർവ് സിസ്റ്റത്തിനും ഒക്കെയായിട്ട് വളരെയേറെ അവരെ വളരെയേറെ അവരുടെ ജീവിതത്തെ, ആരോഗ്യപരമായിട്ടുള്ള ജീവിതത്തെ മാത്രമല്ല, അവരുടെ മനസ്സിനെ മാത്രമല്ല, അവരുടെ ശരീരത്തെ മാത്രമല്ല, അവരുടെ എൻറ്റയർ ലൈഫിനെ ആ ഭർത്താവിൻ്റെ മരണം ആലീസിനെ ബാധിക്കുകയായിട്ടുണ്ടായത്. ഹൃദയത്തിൻ്റെ തകരാറുകൾ മാത്രമല്ലായിരുന്നു ആ അമ്മയ്ക്ക് സംഭവിച്ചത്. ഞാൻ പറഞ്ഞു, അവർക്ക് ബ്രെയിനിലും ചില സംഗതികൾ, നെർവ് സിസ്റ്റത്തിൻ്റെ ഒക്കെ ആണെങ്കിലും വല്ല ആ ഒരു സഡൻലി ഉണ്ടായ ഷോക്ക്, മെഡിക്കൽ സയൻസിന് അതിന് വളരെയേറെ പല പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. വളരെ അപൂർവമായിട്ടാണ് ആളുകൾക്ക് ഇങ്ങനെയുള്ള രീതിയിലേക്കുള്ള ഒരു ഒരു മാറ്റം പിന്നീട് സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞു, അവർക്ക് റബ്ബറും മറ്റു കൃഷിയും പരിപാടികളും ഒക്കെയായിരുന്നു ആശ്രയം. ബിബിൻ്റെ അപ്പച്ചന് ഒരു ജോലി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു കമ്പനിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഭർത്താവ് മരിച്ചപ്പോൾ വരുമാനമൊക്കെ നിലച്ചുപോയി. ആ ഒരു പരിതസ്ഥിതിയിൽ താനൊരു ഒരു രോഗാവസ്ഥയിലേക്ക് വിപിൻ്റെ അമ്മ മാറിയെങ്കിലും താനൊരു രോഗിയാണ്, തനിക്ക് ഹൃദയത്തിന് പ്രശ്നമുണ്ട്, തൻ്റെ തലച്ചോറിന് പ്രശ്നമുണ്ട്, തൻ്റെ നെർവ് സിസ്റ്റങ്ങൾക്കൊക്കെ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും ആ അമ്മ രാപകലില്ലാതെ കഷ്ടപ്പെട്ട തൻ്റെ രണ്ട് മക്കളെയും, വിപിനെയും വിപിൻ്റെ അനുജത്തെയും നന്നായിട്ട് പഠിപ്പിച്ചു. നല്ല പ്രൊഫഷണലായിട്ടുള്ള കോഴ്സുകളാണ് പഠിപ്പിച്ചത്. അനുജത്തിനെ വിവാഹം കഴിച്ച് അയക്കേണ്ട ആ പരിതസ്ഥിതി വരെ ആ അമ്മയ്ക്ക് തൻ്റെ ശാരീരികമായ അതിനെ ചെറുത്ത് നിൽക്കാനായിട്ട് അതുവരെ അവർക്ക് ചെറുത്ത് നിന്ന് മുന്നോട്ട് പോകുവാനായിട്ട് സാധിച്ചു. പക്ഷേ അതിനുശേഷം അവർ അങ്ങേയറ്റം തളർന്നു പോവുകയും അവർ വീണു പോവുകയുമാണ് ചെയ്തത്. വലിയ പ്രായമൊന്നും ആയിരുന്നില്ല. എന്നാലും അവർക്ക് ഹൃദയത്തിന് രണ്ടാമതും മൂന്നാമതും ഹൃദയാഘാതം വരികയും അതുപോലെ തന്നെ തലച്ചോറിന് വീണ്ടും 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 പ്രശ്നങ്ങൾ വരികയും ചെയ്തു. കാരണം അവരുടെ ഓർമ്മ നിന്ന നിൽപ്പിൽ അവർക്ക് ഓർമ്മ നഷ്ടപ്പെടുന്ന ഒരു സ്റ്റേജായി പോയി. തന്നെയുമല്ല, യാതൊരു കാര്യങ്ങളും ശരീരത്തിൽ ഒരു ചെറിയ മൂവ്മെൻറ്റ് പോലും ചെയ്യുവാനായിട്ടുള്ള, ചെറിയ ഒരു ജോലി പോലും ചെയ്യാനുള്ള പരിസ്ഥിതിയിൽ നിന്നുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് അവർ മാറിപ്പോവുകയാണ് ചെയ്തത്. കാരണം ശരീരത്തിന് ലെവ ചെറിയ ഒരു ഒരു ആയാസം അല്ലെങ്കിൽ ചെറിയൊരു ആഘാതം വന്നു പോയാൽ അവരുടെ ജീവിതം പിന്നീട് അവർക്ക് ജീവിതമുണ്ടാവുകയില്ല, അവർ മരണത്തിലേക്കായിരിക്കും അവർക്ക് പോവുക എന്നുള്ള കാര്യം ഡോക്ടേഴ്സ് വിപിനോട് പറഞ്ഞപ്പോൾ, വിപിൻ എന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞപ്പോൾ ആ വിപിൻ എന്ന ചെറുപ്പക്കാരന് ആദ്യം ആ വിപിനൊന്ന് തകർന്നു പോയെന്ന് തളർന്നു പോയെങ്കിൽ പിന്നീട് വിപിൻ ചെയ്തതെന്നു വെച്ചാൽ തൻ്റെ സ്വന്തം അമ്മേനെ ഒരു കുഞ്ഞ് കൈക്കുഞ്ഞിനെ പോലെ കൊണ്ടു നടക്കുവാനും കൈക്കുഞ്ഞിനെ പോലെ പരിപാലിക്കാനും കൈക്കുഞ്ഞിനെ പോലെ അമ്മേനെ കെയർ ചെയ്യുവാനും വിപിൻ സന്നദ്ധനാവുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു, വിപിന് അമ്മയുടെ എല്ലാ കാര്യങ്ങളും, അമ്മയെ കുളിപ്പിക്കുക, അമ്മയെ പല്ല് തേപ്പിക്കുക, അമ്മയ്ക്ക് ഡ്രസ്സ് ഇടിയിപ്പിച്ച് കൊടുക്കുക, അമ്മയുടെ എല്ലാ കാര്യങ്ങളും, അമ്മയ്ക്ക് ആഹാരം വാരി കൊടുക്കുക, അങ്ങനെയുള്ള അമ്മയുടേതായ, ഞാൻ പറഞ്ഞു വിപിനൊരു പെൺകുഞ്ഞുണ്ട്, ഒരു മൂന്ന് വയസ്സുള്ള നാല് വയസ്സുള്ള പെൺകുഞ്ഞ് ഉണ്ടായാൽ നമ്മൾ എങ്ങനെയാണോ ആ പെൺകുഞ്ഞിനെ നമ്മൾ വളർത്തി പോറ്റി വലുതാക്കിക്കൊണ്ട് വരുന്നത്, ആ രീതിയിലാണ് വിപിൻ സ്വന്തം പെറ്റമ്മേനെ വളർത്തിക്കൊണ്ട് വരുന്നത് അല്ലെങ്കിൽ കെയർ ചെയ്യുന്നത്.
വിപിൻ എവിടേക്ക് പോയി കഴിഞ്ഞാലും, എവിടെ പോയി കഴിഞ്ഞാലും വിപിൻ്റെ ഒപ്പം വണ്ടിയിൽ വിപിൻ്റെ അമ്മയുണ്ടാകും. അമ്മേനെ ഒരു നിമിഷം പോലും വിപിൻ മാറ്റിയിരുത്തുകയോ അല്ലെങ്കിൽ വീട്ടിൽ തനിച്ചാക്കുകയോ ചെയ്യുകയില്ല. ആ വിപിൻ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു വലിയൊരു കുഷ്യൻ കസേര ഇട്ടിട്ടുണ്ട്. അവിടെ ആ കസേര പ്രത്യേകതരം കസേരയാണ്. അമ്മ അവിടെ തന്നെ ഇരിക്കണം. വിപിനെ നോക്കിക്കൊണ്ട് അമ്മയെ അവിടെ ഇരുത്തിയിട്ടാണ് വിപിൻ ജോലി ചെയ്യുന്നത്. അമ്മയൊന്ന് അനങ്ങിയാൽ, അമ്മ അവിടേക്കോ ഇവിടേക്കോ ഒന്ന് മാറിയാൽ വിപിന് പെട്ടെന്ന് മനസ്സിലാവും അമ്മയുടെ ഏതാവശ്യം, അമ്മയ്ക്ക് വെള്ളം കുടിക്കാൻ വെള്ളം വേണോ, അമ്മയ്ക്ക് ഭക്ഷണം വേണോ, അമ്മയ്ക്ക് ബാത്റൂമിൽ പോകണോ, അമ്മയ്ക്ക് എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിലും അതെല്ലാം നിവർത്തിച്ചുകൊണ്ട് അതെല്ലാം നിറവേറ്റി കൊടുക്കുവാനായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും സന്നദ്ധനായിരിക്കുകയാണ് ആ മകന്. വിപിൻ ഉണ്ണുന്നതും ഉറങ്ങുന്നതും എല്ലാം അമ്മയോടൊപ്പം തന്നെയാണ്. അമ്മയെ മാറ്റി ഞാൻ പറഞ്ഞു, ഇത്തരത്തിലുള്ളൊരു അസുഖമുള്ളത് കൊണ്ട് ഒരു ചെറിയൊരു ചെറിയ ഒരു ആയാസം പോലും അമ്മയ്ക്ക് കൊടുക്കാതെ, ചെറിയൊരു സങ്കടം പോലും അമ്മയ്ക്ക് വരുത്തി വയ്ക്കാതെയാണ് വിപിൻ അമ്മേനെ കൈവെള്ളയിൽ അത്തരത്തിലുള്ള ആ രീതിയിലാണ് വിപിൻ കൊണ്ട് നടക്കുന്നത്. പെങ്ങൾ വീട്ടിലേക്ക് വരാൻ, പെങ്ങളെ വിപിൻ വരാൻ അനുവദിക്കത്തില്ല. കാരണം സഹോദരി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ജോലിയോ എന്തെങ്കിലുമൊക്കെ അമ്മയോട് അത് ആവശ്യപ്പെടുകയോ ഇത് ആവശ്യപ്പെടുകയോ അബദ്ധത്തിലെങ്കിലും എന്തെങ്കിലും അമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയോ അല്ലെങ്കിൽ അമ്മ സ്വന്തം മകളല്ലേ എന്നോർത്ത് അല്ലെങ്കിൽ മകളുടെ കുഞ്ഞു കയ്യിലുണ്ടല്ലോ എന്നോർത്ത് ആ കൊച്ചിനെ എടുക്കാൻ തുനിയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് അമ്മയുടെ ആരോഗ്യത്തിന് വളരെയേറെ അപകടകരമാണ് എന്ന് വിപിനുള്ള തിരിച്ചറിവുള്ളത് കൊണ്ടാണ് വിപിൻ സ്വന്തം സഹോദരിയെ പോലും വീട്ടിലേക്ക് ക്ഷണിക്കാത്തത്, വീട്ടിലേക്ക് കയറ്റാത്തത്. അപ്പോഴെങ്ങനെയാണ് വിപിൻ ഒരു വിവാഹം കഴിക്കുന്നത്? വിപിൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ വിപിൻ വിവാഹം കഴിച്ചു കൊണ്ടിരുന്നതിനകത്ത് വിപിന് യാതൊരു തകരാറുമുള്ള ആളല്ല. അദ്ദേഹം ഒരു വിവാഹം കഴിച്ചൊരു പെൺകുട്ടീനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ പെൺകുട്ടി തൻ്റെ അമ്മയോട് എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത്? താൻ നോക്കുന്നത് പോലെ ഒരിക്കലും ഒരാൾ മറ്റൊരാൾ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അമ്മയെ തനിക്ക് ഇതുപോലെ കെയർ ചെയ്യുവാനും ഇതുപോലെ പരിരക്ഷിക്കുവാനും ഇതുപോലെ അമ്മയ്ക്ക് ഒരു ഒരു ചെറിയ തട്ടുകേട് പോലും അമ്മയ്ക്ക് വരാത്ത രീതിയിൽ ആ രീതിയിൽ അമ്മയെ കെയർ ചെയ്യാനായിട്ട് ഒരിക്കലും മറ്റൊരാൾ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അത് സാധിക്കുകയില്ല എന്നുള്ള തിരിച്ചറിവ് വിപിന് നന്നായിട്ടുള്ളത് കൊണ്ടാണ് വിപിൻ എന്ന ചെറുപ്പക്കാരൻ ഇപ്പോൾ മുപ്പത്തിനാല് വയസ്സായിട്ടും തൻ്റെ അമ്പത്തിനാലുകാരിയായ അമ്മയെ തൻ്റെ കുഞ്ഞ് നാല് വയസ്സുള്ള അല്ലെങ്കിൽ മൂന്ന് വയസ്സുള്ള തൻ്റെ പൊന്നോമന മകളെ പോലെ വിപിൻ നോക്കുകയും അതുപോലെ കെയർ ചെയ്യുകയും ചെയ്യുന്നത്. ആ അമ്മയ്ക്ക് വിപിൻ എന്ന് പറഞ്ഞാൽ ജീവനാണ്. ജീവൻ ജീവനാണെങ്കിൽ വിപിൻ എന്ന വ്യക്തിക്ക് തൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ജീവവായുവാണ്. വിപിൻ്റെ ജീവനും ആത്മാവും വിപിൻ്റെ സർവസ്വവും വിപിൻ്റെ അമ്മയാണ്. ആ അമ്മയ്ക്ക് വേണ്ടി അമ്മയില്ലാതെ, ഞാൻ പറഞ്ഞല്ലോ വിപിനെ നമ്മൾ എവിടെ വെച്ച്, രാമപുരംകാരനാണ് വിപിനെന്ന് ഞാൻ പറഞ്ഞു, എവിടെ വെച്ച് വിപിൻ്റെ വണ്ടിയിൽ വിപിന് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്തു പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എവിടെ മാറിയാലും വിപിൻ്റെ ഒപ്പം എപ്പോഴും വിപിൻ്റെ ഒപ്പം വിപിൻ്റെ അമ്മ കാണും. വിപിൻ റബ്ബർ തോട്ടത്തിൽ റബ്ബർ വെട്ടാൻ തൊട്ട് വീടിന് തൊട്ട് പുറകിലാണ് സ്ഥലം. വിപിൻ അമ്മയും കൊണ്ട് പോയിട്ട് അമ്മയെ അവിടെ കസേര ഇട്ടിട്ട് വിപിൻ്റെ കാഴ്ച എപ്പോഴും അമ്മയുടേക്കാണ്. ആ ഞാൻ പറഞ്ഞ തൻ്റെ കാഴ്ചയിൽ നിന്നകന്ന് അമ്മേനെ ഒരു നിമിഷം പോലും വിപിൻ എങ്ങും നിർത്തുകയില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ലാതെ ഈ കാരിത്താസിലാണ് അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നതെന്ന് തോന്നുന്നു. ഒരു കുഴപ്പവുമില്ലാതെ, ഒരു സംഗതികളും ഒരു പ്രശ്നങ്ങളും പോലും ഇല്ലാതെ വിപിൻ ഇപ്പോൾ ആരോഗ്യവതിയായിട്ട് അമ്മ മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ അതിന് ഒരേ ഒരു ക്രെഡിറ്റ് മറ്റ് സയൻസിനോ അല്ലെന്നുണ്ടെങ്കിൽ മരുന്നിനോ മറ്റൊന്നുമല്ല ക്രെഡിറ്റ്. ഡോക്ടേഴ്സ് പറയുന്നതാണ് അതിനുള്ള ക്രെഡിറ്റ് വിപിൻ എന്ന് പറഞ്ഞ ആ വ്യക്തിത്വത്തിന്, ആ മകന് മാത്രമാണുള്ളത്. നമ്മുടെ കേരള സമൂഹത്തിൽ ധാരാളം അമ്മമാരുണ്ട്, ധാരാളം മക്കളുണ്ട്, ശരിയല്ലേ? നമുക്കൊക്കെ അറിയാവുന്ന ധാരാളം ആളുകളുണ്ട്. ഏത് മകനാണ് തൻ്റെ കൈവെള്ളയിൽ പോയി തൻ്റെ സ്വന്തം അമ്മേനെ, നമ്മളൊക്കെ പറഞ്ഞു കേട്ടേ ഉള്ളൂ, കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അതുപോലെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്ന ഒരാളെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അത് പാലാ രാമപുരംകാരൻ വിപിൻ എന്ന് പറഞ്ഞ ആ വ്യക്തിത്വത്തിന് വ്യക്തിത്വത്തിന് മാത്രമേ അത് സാധിക്കത്തുള്ളൂ. മറ്റൊരാൾക്കും എനിക്ക് കഴിയുന്ന തോന്നുന്നില്ല മറ്റൊരാൾക്ക് അത്തരത്തിലൊരു ഡെഡിക്കേഷൻ, തൻ്റെ ജീവിതം അമ്മയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത ഒരു വ്യക്തിത്വത്തിന് ഞാൻ എൻ്റെ വളരെ എന്താ പറയുക ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. മക്കൾ ഇങ്ങനെയായിരിക്കണം. അപ്പോൾ ചിന്തിക്കും, അവൻ്റെ ജീവിതം തുലഞ്ഞു പോയില്ലേ, അവനൊരു വിവാഹം കഴിക്കണ്ടേ, അവൻ്റെ ജീവിതം എങ്ങനെയാകും, അമ്മ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വിപിന് നാളെ പ്രായമാകത്തില്ല. ഈ ചോദ്യങ്ങളൊക്കെ നമുക്ക് ഏവർക്കും തോന്നുന്ന പോലെയാണ്. ഈ ചോദ്യങ്ങളൊക്കെ ഞാൻ വിപിനോട് ചോദിച്ചപ്പോൾ വിപിൻ പറഞ്ഞു, എനിക്ക് എൻ്റെ കുഞ്ഞുനാളിൽ എനിക്കൊരു പനി വരുമ്പോൾ, എനിക്കൊരു ജലദോഷം വരുമ്പോൾ, എനിക്കൊരു തട്ടുകേട് പറ്റുമ്പോൾ എൻ്റെ അമ്മ എങ്ങനെയാണ് എന്നെ നോക്കിയതെന്ന് എനിക്കറിയാം. അത് തന്നെയുമല്ല, അപ്പച്ചൻ്റെ മരണശേഷം സ അമ്മയ്ക്ക് അത്രമാത്രം അമ്മ ആരോഗ്യസ്ഥിതി അമ്മയുടെ മോശമായിട്ട് കൂടി. അതെല്ലാം അമ്മച്ചി ഒരു സൈഡിലേക്ക് മാറ്റിവെച്ച് ഈ മക്കളായ ഞങ്ങൾക്ക് വേണ്ടിയാണ് അമ്മ ജീവിച്ചത്. അമ്മയുടെ ആരോഗ്യം, അമ്മ ഏത് നിമിഷം പോലും മരണപ്പെടാവുന്ന ഒരു സ്ഥിതിയായിട്ട് പോലും അതൊക്കെ അമ്മ സഹിച്ച് തൻ്റെ മരണം പോലും തൃണവൽക്കരിച്ചിട്ടാണ് അമ്മ ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചത്. അങ്ങനെ അമ്മച്ചി എനിക്ക് വേണ്ടി അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് അമ്മച്ചിക്ക് വേണ്ടി അങ്ങനെ ജീവിച്ചുകൂടാ? അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ ജീവിതം അല്ലെങ്കിൽ എൻ്റെ വിവാഹം, എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ സുഖം, എൻ്റെ സൗകര്യം എന്നുള്ള ആ ഒരു മനോഭാവമേ എനിക്കില്ല എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ആ അമ്മ സുകൃതം ചെയ്ത സ്ത്രീയാണ്. അങ്ങനെ സുകൃതം ചെയ്ത സ്ത്രീ ഒരു അമ്മയെയും സുകൃതം ചെയ്ത ഒരു മകനെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഞാൻ അതീവ സന്തുഷ്ടവാനാണ്. തീർച്ചയായിട്ടും ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിൽ ഇതുപോലെയുള്ള മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും അടുത്ത ദിവസം എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും നിങ്ങളുടെ എല്ലാവരുടെയും നന്മയും അനുഗ്രഹവും വിപിനും വിപിൻ്റെ അമ്മയ്ക്കും ഉണ്ടാകണമേ എന്നുള്ള അപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഇന്നത്തേക്ക് വിടവാങ്ങുകയാണ്. നമുക്ക് വീണ്ടും നാളെ കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.